ബിസിനസ് മാഗ്നറ്റും അതിലുപരി സാമൂഹിക പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ബോച്ചെ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് ചൊവ്വാഴ്ച കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും ആ ജാമ്യം നിഷേധിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വൈകിട്ട് അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങുന്നില്ല എന്നും ബോണ്ട് കെട്ടാൻ കഴിയാതെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിൽ കഴിയുന്ന നൂറുകണക്കിന് ആളുകളുണ്ടെന്നും അത്തരം ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങാതിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാധ്യമങ്ങളും അതോടൊപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ കോടതിക്ക് മുന്നിലും അതോടൊപ്പം തന്നെ ജയിലിന് മുന്നിലുമൊക്കെ തടിച്ചുകൂടിയപ്പോൾ ജയിലിന് മുന്നിൽ തടിച്ചുകൂടിയപ്പോൾ അദ്ദേഹം ഇറങ്ങുന്നില്ല എന്ന വാർത്തയാണ് മനസ്സിലാവുന്നത്. പിന്നീട് ബോച്ചയുടെ അഡ്വക്കേറ്റുമായി സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇറങ്ങാനുള്ള സന്നദ്ധത കാണിച്ചില്ല. ഇനി അടുത്ത ദിവസം ഇതേ ഓർഡറുമായി വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിക്കേണ്ട ഒരവസ്ഥയാണ്. എന്തായാലും ചില ആളുകൾക്ക് ബോച്ചെ ജയിലറയിൽ ആയാൽ ഒരു പാഠം പഠിക്കും, അതോടുകൂടി ബോച്ചെ തൻ്റെ നിലപാടുകളിൽ നിന്ന് താൻ അത്തരത്തിൽ വ്യക്തിഹത്യ നടത്തിയിട്ടില്ല എന്ന നിലപാടുകളിൽ നിന്നൊക്കെ മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ച ആളുകൾക്ക് ബോച്ചെ മറ്റൊരു രീതിയിൽ, പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഒരു വിസ്മയമായി മാറിയിരിക്കുകയാണ് ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക്, അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ബോച്ചെ ഒരു വിസ്മയ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താൻ അത്തരത്തിൽ ഹണി റോസിനെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ടില്ല എന്നും ഡബിൾ മീനിങ്ങുള്ള രീതിയിൽ അപ അപമാനിച്ചിട്ടില്ല എന്നും അന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജയിലറ കൊണ്ടും അതോടൊപ്പം തന്നെ അന്യായമായ അറസ്റ്റ് കൊണ്ടും തകർക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് അദ്ദേഹം നൽകുന്ന മെസ്സേജ്. എല്ലാ ആളുകളും അദ്ദേഹം ജയിൽ മോചനത്തിന് ശേഷം അദ്ദേഹം പതുങ്ങി അല്ലെ ഒളിഞ്ഞ് തൻ്റെ ആ ഒരു വീരശൂരതയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിച്ച ആളുകൾക്ക് ശക്തമായ ഒരു വേറിട്ട അനുഭവം തന്നെയാണ് ബോച്ചെ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അദ്ദേഹത്തിന് നിരപരാധികളായ അല്ലെങ്കിൽ ബോണ്ട് കെട്ടാൻ സാമ്പത്തികമില്ലാഞ്ഞിട്ടും ബോണ്ട് കെട്ടാൻ കഴിയാതെ പോയ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ കാണികൾക്ക്, അദ്ദേഹത്തിന്റെ അനുയായികൾക്ക്, അദ്ദേഹത്തിന്റെ ആരാധകർക്ക് കൂടുതൽ ആവേശം പകരും എന്ന കാര്യത്തിൽ യാതൊരു സമൂഹ സംശയവുമില്ല. സമൂഹത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കും എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വാർത്തകൾ മുന്നോട്ട് പോയി. ബോച്ചെയെ അനുകൂലിക്കുന്നവരും അതോടൊപ്പം തന്നെ പ്രതികൂലിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇച്ഛാശക്തിയെ, ഇദ്ദേഹത്തിന്റെ ഈ ഒരു ആർജവത്തെ അല്ലെങ്കിൽ ഈ ഒരു ധൈര്യത്തെ തൻ്റെ ഇടത്തെ സമ്മതിക്കുകയല്ലാതെ നിർവാഹമില്ല. സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കോടീശ്വരനായ, ശതകോടീശ്വരനായ, എല്ലാവിധ സൗകര്യങ്ങളിലൂടെ എല്ലാവിധ സുഖലോലുപതയിലും ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യൻ കഴിഞ്ഞ ആറ് ദിവസമായിട്ട് തറയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഐ പികൾക്ക് ഒരു ജയിലും മറ്റുള്ള ആളുകൾക്ക് മറ്റൊരു ജയിൽ എന്ന രീതിയിലല്ല അദ്ദേഹം കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. സാധാ ഒരു പച്ച മനുഷ്യനായിക്കൊണ്ട് ജീവിച്ച ഈ മനുഷ്യൻ എത്രത്തോളം സമൂഹത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കും, ഏതൊക്കെ രീതിയിലുള്ള തൻ്റെ സുഖങ്ങൾ വെടിഞ്ഞുകൊണ്ട്, തൻ്റെ സർവ്വ സുഖങ്ങളും വെടിഞ്ഞുകൊണ്ട് ഒരു പച്ച മനുഷ്യനായിക്കൊണ്ട് ഏറ്റവും അടിത്തട്ടിൽ ഇദ്ദേഹത്തിന് ജീവിക്കാനും കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ ഈ പ്രതികൂലിച്ചോ അനുകൂലിച്ചോ ഏത് രീതിയിൽ ആളുകൾ കമന്റ് ഇട്ട് കഴിഞ്ഞാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കേസ്, അതോടൊപ്പം തന്നെ അന്വേഷണം, അറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ തലകറങ്ങുന്നു, ബോധം പോകുന്ന ആളുകളെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ആർജവത്തോടു കൂടി തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ജാമ്യം അനുവദിക്കപ്പെട്ട ജാമ്യത്തിൽ നിന്ന് തന്നെ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നു. അദ്ദേഹത്തിന് ഇത് വിനയായി മാറുമോ അല്ലെങ്കിൽ അത് അനുകൂലമായി മാറുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഈ കൂടുതൽ അറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ വിലപ്പെട്ട കമന്റ് കൂടി അറിയിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.